ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ലോങ് വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഞാനും ഉണ്ണീസും അനുമോളും കൂടിയൊക്കെ പെരിന്തൽമണ്ണയ്ക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് തീവണ്ടി കിട്ടിയിട്ടില്ല, അപ്പം ഞങ്ങൾ ബസ്സിന് പോവുകയാണ്, വീട്ടിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ അച്ഛനെ രാവിലെ ആയിട്ട് എനിക്കൊന്ന് കാണാൻ തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടോ. അപ്പയ്ക്ക് അമ്മ വേഗം ചിക്കനൊക്കെ കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം അച്ഛനെ ഒന്ന് കാണുക പോരുക. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അച്ഛന് തീരെ സുഖമില്ല എന്നൊക്കെ, ബ്ലോക്കിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുകൊണ്ടേ. അപ്പം ഞാൻ ഒന്ന് പോയി കണ്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അച്ഛൻ പാട്ടൊക്കെ പാടുമായിരുന്നു. അപ്പം ഞാനൊന്ന്, അമ്മ ചിക്കൻ്റെ പണിയിൽ നല്ല തിരക്കിലാണ്, അപ്പം ഞാനൊന്ന് സഹായിക്കാൻ ചെല്ലാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാനും അമ്മയും അനിയത്തിയും ഒക്കെ കൂടിയാണ് ഞങ്ങൾ അടുക്കളയിലെ എല്ലാ സെറ്റപ്പും. ചില സമയങ്ങളിൽ അമ്മ അടുക്കളയ്ക്ക് വരേണ്ട ആവശ്യമില്ല, ഞാനും അനിയത്തിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ രണ്ടാൾ മാത്രം മതി. പിന്നെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ കോലൊക്കെ പറയാനുണ്ടാവില്ല കേട്ടോ, നല്ല അലമ്പാക്കിയിട്ടുണ്ടാകും കുട്ടികളും ഞാനും ഒക്കെ, ഞങ്ങളെല്ലാവരും ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് വീട്ടിൽ ചെന്നാൽ. ഒരുപാട് സ്ഥലമൊന്നുമില്ല കേട്ടോ ഞങ്ങൾക്ക്. വല്ലപ്പുഴയിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലം, ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്ഥലങ്ങളൊക്കെ കുറവാട്ടോ. അപ്പോൾ നാല് വശം അപ്പുറം ഇപ്പുറമുള്ള അമ്മ അടുപ്പിൽ തന്നെ വെക്കുക കേട്ടോ എപ്പോഴും. അടുപ്പിൽ വെച്ചാലേ അമ്മയ്ക്ക് ചിക്കൻ കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറയും കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാവില്ലേ. അപ്പം ഞങ്ങളുടെ വീട് അച്ഛൻ്റെ പ്ലാനിങ്ങിലാണ് എല്ലാതും കേട്ടോ. ഉള്ള സ്ഥലത്ത് നല്ല വൃത്തിയിൽ അച്ഛൻ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ അച്ഛൻ്റെ പണിയാണ്. ഈ ഒരു കബോർഡും അതുപോലെ വാർപ്പിൻ്റെ പണിയാണ് അച്ഛന്. അപ്പോൾ ഇപ്പോൾ അച്ഛൻ പണിയെടുക്കാറില്ല, അച്ഛൻ ഇങ്ങനെ നോക്കി നടത്തുക. അപ്പം അങ്ങനെയുള്ള ഈ ഒരു പണിയൊക്കെ, ഇത് വാർത്തതല്ല കേട്ടോ. നമ്മൾ അച്ഛന് ചെറിയൊരു നമ്മുടെ വാതിലിൻ്റെ ഒരു ചെറിയ പീസ് കിട്ടിയപ്പോൾ അച്ഛൻ കബോർഡ് ഉണ്ടാക്കി കൊടുത്താണ് അമ്മയ്ക്ക് കേട്ടോ. അങ്ങനെ അന്നത്തെ സമയത്തൊന്നും ഇതൊന്നും വലിയ പണിയൊന്നും എടുത്തിട്ടില്ല. എൻ്റെ കല്യാണ സമയത്താണ് ഈ ഒരു വീടിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. പെട്ടെന്നാണ് കല്യാണം ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ കൂടി എല്ലാം കൂടി ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ടൈലൊക്കെ ഇട്ടത് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. ഒരു കഴിഞ്ഞ കൊല്ലത്തിലാണ് ഒന്ന് പണി ഫുള്ളായത്. അപ്പം അങ്ങനെ ഇതൊക്കെ ഞങ്ങളുടെ അടുത്തടുത്ത് നല്ല വീടാട്ടോ. കോട്ടേഴ്സ് പോലെയെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അടുത്ത് കൂടെ വീട്. പക്ഷേ എന്നാലും ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ പരിസരം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ നല്ല സ്നേഹമുള്ളവരാട്ടോ. നല്ല നമുക്ക് എന്തുണ്ടെങ്കിലും അപ്പുറത്തേക്കും പോവുക, നമുക്ക് എന്ത് വേണമെങ്കിലും നല്ല സ്നേഹമുള്ള കൂട്ടരാണ് ഞങ്ങളുടെ പരിസരം ഫുള്ളുള്ളവർ കേട്ടോ. അപ്പോൾ തൊട്ട് തൊട്ട വീടുകളായിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. കോളനി എന്ന് പറയില്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്ന സമയത്ത് അവിടെ നിന്ന് ഞങ്ങളാണ് ഫസ്റ്റ് വന്നിട്ട് താമസാക്കിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പരിസരത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വന്നു കേട്ടോ. അച്ഛൻ നല്ല പാട്ട് പാടും കേട്ടോ. എൻ്റെ മൈക്കാണ് അച്ഛൻ്റെ കയ്യിൽ. നല്ല ഇഷ്ടമായിട്ട് അച്ഛൻ പാട്ട് പാടും കേട്ടോ. ഉണ്ണിയാണെങ്കിൽ താളം പിടിച്ച് അച്ഛൻ്റെ ഒപ്പം കൂടുന്ന തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ അച്ഛന് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടൊന്ന് കടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരത്തെ എന്തായാലും ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പോരും.
നല്ല മഴയൊക്കെ ആകുമ്പോൾ രാവിലെ പോരാൻ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ടാണ്. അപ്പോൾ ഉണ്ണീസ് നല്ല ഫോണ് കണ്ടിട്ട് അമ്മച്ചൻ്റെ ഫോണൊക്കെ കിട്ടിയിട്ട് കടന്ന് ഇങ്ങനെ ഫോണ് കാണുകയാണ്. അതുപോലെ അനുമോള് TV-യിൽ അച്ഛൻ യൂട്യൂബിൻ്റെ എന്തോ ചാനലൊക്കെ ശരിയാക്കി തരാൻ, TV പുതിയത് വാങ്ങിയതാണ്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ചെയ്യാൻ പറഞ്ഞിട്ട് അവളിരുന്ന് ചെയ്യണേ. അതൊക്കെ പിന്നെ അമ്മ ഏട്ടൻ വരുമ്പോഴേക്ക് കുമ്പളങ്ങക്കറി ഉണ്ടാക്കണം, ചിക്കൻ കറി തികയില്ല, ചിലപ്പോൾ വരട്ടി വെച്ചതല്ലേ, അപ്പോൾ കറി ചിക്കൻ ഉണ്ടാവില്ല, അപ്പോൾ വരട്ടിയത് കാരണം അവനെങ്ങനെയാണ് അത് കൊടുക്കുക, കുമ്പളങ്ങക്കറി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ അടുക്കളയിൽ നല്ല പണിയിലാട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ വീടിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ചെറിയ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണില്ല. എന്നാൽ വല്ലപ്പുഴയിലൊക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിൽ വരുന്ന സമയത്ത് ഉമ്മറത്തൊക്കെ ഭയങ്കര വെയിൽ കാരണം മരത്തിൻ്റെ ഒരു തണൽ പോലും ഇല്ല കേട്ടോ. അപ്പോൾ അമ്മയുടെ പണികളാണിതൊക്കെ. ചിലത് അച്ഛൻ്റെ ഓരോ ചെടി, ഒരുപാട് ചെടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഉമ്മറത്ത്. ഉമ്മറത്ത് അമ്മയുടെ പണിയാണ്, പക്ഷേ അച്ഛൻ്റെ പണിയാണ് ഈ തൂക്കിയിടുന്ന കാര്യങ്ങൾ. പിന്നെ ഞങ്ങളുടെ ഉമ്മറത്ത് ആകെ ഒരു ഒറ്റ ജനലിങ്ങനെ വെച്ചിട്ടുള്ളതിൽ നല്ല അച്ഛനത് നല്ല ആഗ്രഹമായിരുന്നു, ഒരു വീട് വെക്കുമ്പോൾ മുന്നിൽ ഇതുപോലെ ചില്ലിൽ ഡിസൈൻ വർക്ക് ചെയ്തൊരു ജനൽ പാളി വെക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഫാന് അപ്പുറത്തെ വീട്ടിൽ ക്രിസ്ത്യൻസാണ്, അവർക്ക് ഒരു പള്ളിയിൽ നിന്ന് ഒരു അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫാനില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഫാന്, ഇതൊക്കെ തന്നെ സ്നേഹം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കസാര, ഫാന് എന്തൊക്കെയുള്ള വെച്ചാൽ അപ്പുറം വീട്ടിലേക്കൊക്കെ കൊടുക്കും. ചില ഭാഗത്തൊക്കെ നമ്മൾ പറയണേക്കും നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു സാധനം അപ്പുറത്തേക്ക് കൊടുക്കില്ലല്ലോ. പക്ഷെ ഞങ്ങളുടെ അവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എന്തുണ്ടെങ്കിലും അവർ ചോദിച്ചാൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ കൊടുക്കും. അതുപോലെ അവരുടെ വീട്ടിൽ നിന്നും അതെ, അത് ഭക്ഷണം വെക്കുകയാണെങ്കിലും അതെ, അപ്പുറം ഇപ്പുറമൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരു രസമുള്ള സ്ഥലമാണ് ഞങ്ങളുടെ ഭാഗം കേട്ടോ. അപ്പം ഞാൻ അനുമോളുടെ ക്രാബ് എടുത്ത് കെട്ടീന കേട്ടോ, തലമുടിയിൽ ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിങ്ങനെ തല ഒരു സുഖമില്ല, ക്രാബൊന്നും ഞാൻ വെക്കാറില്ല. അപ്പം അങ്ങനെ എൻ്റെ അടുക്കളയാണ്, എൻ്റെ വീട്ടിലുള്ള അടുക്കള ഭാഗമാണ് കേട്ടോ. കുഞ്ഞി അടുക്കളയാണ്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവണ ഒരു അടുക്കളയാണ് കേട്ടോ, കുഞ്ഞീതാണേ. അപ്പോൾ നമുക്ക് ഒരാൾക്കൊക്കെ പെരുമാറാൻ പറ്റുന്ന അടുക്കള എന്ന് പറയില്ലേ, രണ്ടാളൊക്കെ കൂടിയാൽ തിരക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അത്രയും തിരക്കാണേ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ അമ്മയ്ക്ക് അമ്മമ്മ കൊടുത്തതാട്ടോ. അമ്മമ്മയുടെ വീട്ടിൽ പോയപ്പോൾ കല്ലിൻ്റെ ഇതിലത്തെ ഒരു കല്ല് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീട്ടിലെന്ത് വാങ്ങിയാലും ഞാൻ വീട്ടിലേക്ക് അവിടെ നിന്ന് വീട്ടിൽ പോയാൽ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ കൊണ്ടുവരും. അമ്മ അമ്മയുടെ വീട്ടിൽ പോയാൽ അമ്മമ്മയുടെ ഇഷ്ടമാണ്, വീട്ടിൽ എന്ത് കണ്ടാലും അമ്മയുടെ വീട്ടിൽ പോയാൽ കണ്ട അപ്പം അമ്മ എടുത്തു കൊണ്ടുവരും. അതൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടി ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുക കേട്ടോ. പാട്ട് വലിയ രസമൊന്നുമില്ല, എന്നാലും അമ്മ മൂളിക്കൊടുക്കണേ ഉള്ളൂ കേട്ടോ. ഈ മൈക്കടെ രസം കൊണ്ടാണ് എല്ലാവരും ഇരുന്നിട്ട് ചെയ്യണത്. നല്ല സൗണ്ടും ഉണ്ട്, നല്ല പാടിക്കഴിഞ്ഞാൽ നല്ല നമുക്കൊരു കേൾക്കാൻ നല്ല പറ്റുന്ന ഒരു നല്ല രസമുള്ളൊരു മൈക്കാണ് കേട്ടോ. അപ്പോൾ അത് നല്ല സൗണ്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനും അമ്മയും ഒരു പാട്ട് പാടി. പിന്നെ അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല. നമ്മളുള്ള ഇപ്പോഴുള്ള ഒരു പാട്ടും കൂടിയും പാടിയിട്ട് ആകെ കൊളാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ പാട്ടിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പാട്ടൊക്കെ പാടിയപ്പോൾ. അമ്മയ്ക്ക് കണ്ണ് കാഴ്ച നമ്മൾ ചെറിയ അക്ഷരങ്ങളൊക്കെ ആകുമ്പോൾ കാണില്ല പറയണേ, എവിടെ അക്ഷരം എവിടെ അക്ഷരം എന്ന് പറഞ്ഞിട്ട് കുറേ നേരമായിട്ടോ അമ്മ അതാണ് ഇങ്ങനെ തുറിച്ച് നോക്കണേ. അപ്പം അമ്മയ്ക്ക് കാണില്ല. അപ്പം അങ്ങനെ ഞാൻ എനിക്ക് ചിറി വരണത് അറിയാം, അമ്മ ഇങ്ങനെ തുറിച്ച് നോക്കണമെന്നല്ലാതെ അമ്മ പാടണില്ല കേട്ടോ. അക്ഷരങ്ങൾ ഓരോ വരി എടുത്ത് പറയണേ ഉള്ളൂ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമായിട്ടോ, ഞാൻ വൈകുന്നേരമായി പോയ. അനുമോള് മേലെഴുകി വന്നു, ഉണ്ണീസും കുളി കഴിഞ്ഞ് വന്നു. പിന്നെ ഏട്ടൻ വന്നിട്ട് വേണം പോരാൻ. അപ്പം ഞാൻ എന്തായാലും നിൽക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട് വിരുന്ന് പോയതും അല്ലല്ലോ, അച്ഛനെ ഒന്ന് കാണണം. നമുക്ക് പെൺകുട്ടികൾ എല്ലാ ആൾക്കാരും പറയും പെൺകുട്ടികൾക്ക് അച്ഛനെ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അമ്മയേക്കാളും ഇഷ്ടം പെൺകുട്ടികളാകുമ്പോൾ അമ്മയേക്കാളും ഇഷ്ടം അച്ഛനെ ആവുന്നു അങ്ങനെയൊക്കെ പറയില്ലേ. അച്ഛനെ ആൺകുട്ടികൾക്ക് അമ്മേനെ ഇഷ്ടം അങ്ങനെയൊക്കെ പറയില്ലേ. അതുപോലെ തന്നെ എനിക്കെൻ്റെ അച്ഛനൊക്കെ ചെറുപ്പത്തിലും ഇതേപോലെ തന്നെ കേട്ടോ. അച്ഛനെ എങ്ങടേനും അച്ഛൻ ദൂരയാത്രയൊന്നും പോകണത് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അച്ഛനെ വൈകുന്നേരം വന്നാൽ അച്ഛനെ കാണണം അങ്ങനെയൊക്കെ. ഇപ്പോഴും അതേ അച്ഛനെ വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ എനിക്കറിയും വയ്യായും കേടും ഉണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് നേരത്തെ കുട്ടി തന്നെ അച്ഛൻ പറയൊന്നും വേണ്ട, എനിക്ക് വേഗം മനസ്സിലേക്ക് നമുക്ക് മക്കൾക്ക് വേഗം മനസ്സിലാവുമല്ലോ. അപ്പം അങ്ങനെ എൻ്റെ വീടിൻ്റെ കുറച്ച് പിക്ചർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പുതിയ വീട് താമസമാക്കിയതാണ്. കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്, അതും ഹിന്ദുസിൻ്റെ വീട് തന്നെ കേട്ടോ. നല്ല വലിയൊരു വീടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മളൊക്കെ ഈ ഒരു ലൈറ്റ് വെക്കലൊക്കെ മുന്നേ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഇതുപോലൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. ആദ്യം ഞങ്ങൾ ഇത്ര ഒരു മോഡലൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സാധാരണ ഒരു വീട് വെക്കുക എന്നുള്ള ചിന്തയിൽ മാത്രം ഒരു വീട് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അന്നത്തെ സമയത്ത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വേഗം തട്ടിക്കുട്ടി ഒരു വീട് വെക്കണം എന്നല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ, മോഡലുമേക്കൊന്നും നമ്മൾ ചിന്തിക്കില്ലല്ലോ. ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മോഡലല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മളടുത്ത് മോഡൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ വീട് എന്നുള്ള ചിന്ത അങ്ങനെയാണ്. മോഡലാണ് ആദ്യം ചിന്തിക്കുക, എന്നിട്ടാണ് നമ്മൾ വീട് വെക്കുക. അപ്പം ഉണ്ണീസ് പുറപ്പെടുക കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവൾക്ക് മെയിനായിട്ട് പൗഡറും പുറപ്പെടലും ഗംഭീരമാണ്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് ഇങ്ങനെ ഇതിൻ്റെ അച്ഛൻ സ്ഥിരമിടുന്ന ഇതായിരുന്നു അങ്ങാടിപ്പുറത്ത് നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ. അപ്പോൾ അത് ഓർമ്മയ്ക്ക് അച്ഛൻ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഓർമ്മയിൽ ഇരിക്കട്ടെ. എപ്പോഴും പറയും കേട്ടോ, ഞങ്ങളെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഈ ഇസ്തിരിപ്പെട്ടി ഇനി കാട്ടുക ആരാ കൊണ്ടുപോകാന്ന്. അപ്പം ഞാൻ പറയും, അച്ഛാ അത് അച്ഛൻ്റെ ഓർമ്മയല്ലേ, അച്ഛന് കളയണില്ലെങ്കിൽ പിന്നെ മക്കൾ കളയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പറയും. അങ്ങനെയൊക്കെ ഒരു ഇതാണ് കേട്ടോ. അപ്പം ഞങ്ങളെ ടൈൽസും ഫുള്ളിടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ ആദ്യം. പക്ഷേ അന്നത്തെ അവസ്ഥയിൽ അതൊന്നും സാധിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾക്കിതൊന്നും ചെയ്തിട്ട കാര്യമില്ല, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പം അങ്ങനെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, subscribe.